വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ +1, +2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ +2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ് സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara.
സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, വേദിയിലെ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, BDO, പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഇവിടെ പങ്കെടുത്തിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ, മറ്റ് ഉദ്യോഗസ്ഥർ, 2025-26 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബഡ്ജറ്റിൻ്റെ കരടാണ് നമ്മളിവിടെ അവതരിപ്പിച്ചത്. നേരത്തെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ അനീഷ് സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തി രാജ് ആക്ട് നമ്മുടെ രാജ്യത്ത് മാതൃകാപരമായി നടപ്പിലാക്കിയ ഒരു സംസ്ഥാനം എന്ന നിലയിൽ വളരെ അഭിമാനത്തോടു കൂടിയാണ് മലയാളി എന്ന നിലയിൽ, കേരളീയൻ എന്ന നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും അതിൻ്റെ ഗുണഫലങ്ങളും നമുക്ക് വിലയിരുത്താനാവുക എന്നതാണ്. പഞ്ചായത്തി രാജ് ആക്ടിൽ നിർദ്ദേശിക്കപ്പെട്ടതനുസരിച്ച് സംസ്ഥാന സർക്കാരിൽ വരുന്ന 40% വരുന്ന വിഭവവും അത് വിനിയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദവും അത് നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള അധികാരങ്ങളും വളരെ മാതൃകാപരമായി നടപ്പിലാക്കിയത് കേരളത്തിലാണ് എന്ന് പറയുന്നതിലും ഏറെ അഭിമാനമുണ്ട്.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു കരട് ബഡ്ജറ്റ് മാത്രമാണ്. ക്രിയാത്മകമായ നമ്മുടെ സമൂഹത്തിനാവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും അംഗീകരിച്ചുകൊണ്ട് ബഡ്ജറ്റ് പൂർണ്ണമാക്കുക എന്നതാണ് ഭരണസമിതി ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ചർച്ചയിൽ പങ്കെടുത്തവർ സൂചിപ്പിച്ച ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ സർവാത്മന നമ്മൾ അംഗീകരിക്കുകയും പൂർണ്ണമായ ബഡ്ജറ്റ് അതിലുൾപ്പെടുത്തുകയും ചെയ്യും എന്ന് സഭയെ അറിയിക്കുക. അതോടൊപ്പം പറയാനുള്ള ഒരു കാര്യം, രാഷ്ട്രീയ പ്രേരിതമായ ചില അഭിപ്രായങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി പരാമർശിക്കപ്പെട്ടു എന്നത് ഇത്തരം ഒരു വികസനത്തെക്കുറിച്ച് ഒരു കരടവതരിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവർ തന്നെ അവതരിപ്പിക്കുന്നത് വളരെ നിരാശ ഉളവാക്കുന്ന ഒന്നാണ് എന്നും ഈ സമയം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട kondazhy ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ പറഞ്ഞത് ഇത് ഒരു ശരിയായ ബഡ്ജറ്റ് എന്ന നിലയിൽ നമുക്കിതിനെ കാണാൻ വേണ്ടി കഴിയില്ല എന്നാണ്. എന്താണ് അദ്ദേഹം അങ്ങനെ സൂചിപ്പിച്ചത് എന്നെനിക്കറിയില്ല. വളരെ കൃത്യമായി നമ്മൾ കൊടുത്ത രണ്ട് രേഖകളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. തിരുത്തൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തിരുത്തുകയും ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ജനകീയാസൂത്രണ പ്രക്രിയക്കകത്ത് ഒരു തദ്ദേശ സ്ഥാപനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഒരു ബഡ്ജറ്റിലൂടെ മാത്രമല്ല, കുറേ സമയമെടുത്ത് നടത്തുന്ന ഒട്ടേറെ പ്രക്രിയകളുടെ ഭാഗമായിട്ടാണ് അതിൻ്റെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അന്തിമമായ ഒരു തീരുമാനത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എത്തിച്ചേരുന്നത്. പഞ്ചായത്തിലാണെങ്കിൽ ഗ്രാമസഭകളുണ്ട്, തുടങ്ങിയിട്ടുള്ള പ്രക്രിയകളുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിൽ ബ്ലോക്ക് സഭ ഉൾപ്പെടെ വികസന സെമിനാറും അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണഭോക്താക്കളുടെ യോഗം ഉൾപ്പെടെയുള്ള പ്രക്രിയകൾ പൂർത്തീകരിച്ചു.
അത് ഭരണസമിതി അംഗീകരിച്ച് ആ പ്രക്രിയയെ ബഡ്ജറ്റുമായി കൂട്ടിയിണക്കി പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് പ്രവേശിക്കുക എന്നതാണ് നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ചെയ്തു പോകുന്ന കാര്യം. അതുകൊണ്ട് തന്നെ കൃത്യമായ ധാരണയോടുകൂടി തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളായാലും ഗ്രാമപഞ്ചായത്തിൻ്റെ നിർദ്ദേശങ്ങളാണെങ്കിലും അവരുമായി സഹകരിക്കുന്ന കാര്യത്തിലായാലും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചായാലും ഒക്കെ ആണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് പറയാൻ വേണ്ടി സമയം ഞാൻ ആഗ്രഹിക്കുകയാണ്. അടിസ്ഥാന വികസനം മാത്രമാണ് എന്ന ഒരു അഭിപ്രായം അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. 5 വർഷവും അടിസ്ഥാന വികസനം എന്ന നിലയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നത്. അതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനത്തെ സംബന്ധിച്ച് കാണാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ജീവിക്കുന്നത് ഒരു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിലാണ് എന്നറിയുമ്പോൾ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ ഇനിയും കുറെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. കാരണം പണ കേന്ദ്രീകരണം ഇന്നും ഇന്ത്യയിൽ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമ്പത്തുള്ളവൻ കൂടുതൽ സമ്പത്തുള്ളവനായി തീരുകയും പാവപ്പെട്ടവൻ കൂടുതൽ പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്യുക എന്നത് നിലനിൽക്കുന്ന സാമൂഹിക വ്യവസ്ഥിതിയിൽ യാഥാർത്ഥ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യൻ്റെ പ്രശ്നപരിഹാരത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കേണ്ടത് എന്ന് തന്നെയാണ് ഈ ഭരണസമിതിയുടെ ലക്ഷ്യം. ഇപ്പോൾ ഈ ബഡ്ജറ്റിനകത്ത് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് ഭവന നിർമ്മാണ രംഗത്ത് സാധ്യമായ സൗകര്യങ്ങളെ, അതിൻ്റെ സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി ഭവനരഹിതരില്ലാത്ത നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിസരം എന്ന് പറഞ്ഞാൽ ആറ് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഒരുക്കുക എന്നതാണ്. ഇത് സ്വാഭാവികമായും നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തലാണ്.
5 ലക്ഷം പേരായിരുന്നു. 4 ലക്ഷത്തിലേറെ പേർക്ക് വീട് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പുതിയതായി കുടുംബങ്ങൾ, മക്കൾ, അവരുടെ മക്കളൊക്കെ കല്യാണം കഴിക്കുമ്പോൾ ഇനിയും വീട് ആവശ്യമുള്ളവരായി വരും. സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി വീട് വയ്ക്കാൻ കഴിയാത്ത ആളുകൾ ധാരാളമായി തുടർച്ചയായിട്ടുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം അവരെ സഹായിക്കുക. ഈ അടുത്ത സാമ്പത്തിക വർഷം നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് ആ നിലയിലാണ്. കഴിഞ്ഞ പ്രാവശ്യവും നമുക്ക് ലഭ്യമായ സൗകര്യത്തെ ഭവന നിർമ്മാണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞതിൽ ഭരണസമിതിക്ക് നാണക്കേടില്ല, അഭിമാനമാണ് എന്ന് പറയാൻ വേണ്ടി ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുക. പദ്ധതികളിൽ നമുക്കൊരു കല്ല് വെച്ച് 13 അംഗങ്ങളുടെയും പേര് കൊത്താൻ നമുക്കായില്ല എന്ന ഒരു പരാമർശം വരികയുണ്ടായി. ഞാൻ പറയുന്നു, ഏറ്റവും പുറകിൽ നിൽക്കുന്ന, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഈറ്റ, മുള, മൺപാത്രം തുടങ്ങിയുള്ള തൊഴിലാളികളുടെ മനസ്സിൽ, അവരുടെ മനസ്സിൽ കൊത്തിവെക്കാൻ ഈ ഭരണസമിതിയുടെ കഴിഞ്ഞ 5 കാലത്തെ പ്രവർത്തനത്തിനായിട്ടുണ്ട് എന്ന ബോധ്യമാണ് ഈ ഭരണസമിതിക്കുള്ളത്. സാധാരണ മനുഷ്യൻ, പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യൻ, പട്ടിണി കിടക്കുന്ന മനുഷ്യൻ, അവൻ്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ കഴിവില്ലാത്ത പാവപ്പെട്ടവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഈ ഭരണസമിതിക്കായിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ഇവിടെ കൊയ്ത്തുമെതി യന്ത്രവുമായി ബന്ധപ്പെട്ട വിഷയം കാര്യമാണ്. കഴിഞ്ഞ പദ്ധതിയിൽ തന്നെ നമ്മൾ വിഭാവനം ചെയ്ത ഒരു വിഷയമാണ്. അപ്പം അതിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളിവിടെ പറഞ്ഞല്ലോ, കരട് നമ്മൾ അവതരിപ്പിച്ച് പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ചില സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടാകും. വ്യക്തിഗത ഗുണഭോക്താക്കളെ കണ്ടെത്താൻ അനുമതിയില്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ചില സൗകര്യങ്ങൾ പിന്നെ എന്തിനാണ് ബഡ്ജറ്റിനകത്ത് ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. നമ്മുടെ ആശയം അതിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ നമുക്കതിന് കഴിയാതെ വരുമ്പോൾ അതേ വിഭാഗത്തിന് തന്നെ ആ ഫണ്ട് ഉപയോഗപ്പെടുത്തുക എന്ന നിലയാണ് നമ്മൾ സ്വീകരിക്കുക. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടാണ് ബഹുമാനപ്പെട്ട അംഗം ആ പരാമർശം നടത്തിയത്. 65 ലക്ഷം രൂപ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്വതന്ത്രമായ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം കൃഷിക്കാരെ വിളിച്ചിരുത്തി അവരോട് അഭിപ്രായം ചോദിച്ച് വ്യത്യസ്തമായ വികസന പരിപാടി നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ സാധാരണഗതിയിൽ 1 കോടി രൂപയോളം നമ്മൾ സ്ഥിരം കൃഷിക്ക് സാമ്പത്തിക സഹായം എന്ന നിലയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അതുമാത്രം പോരാ, ജലസേചന സൗകര്യമില്ലാത്ത കൃഷിയിടങ്ങളിലേക്ക് ജലസേചന സൗകര്യം എത്തിക്കാൻ ഞങ്ങൾക്ക് പദ്ധതി വേണം. അതുപോലെ തന്നെ തോടുകൾക്ക് കുറുകെ വെള്ളം തടഞ്ഞു നിർത്താൻ ആവശ്യമായിട്ടുള്ള സൗകര്യം വേണം. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൃഷിക്കാർ അവർ തന്നെ വന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി രൂപീകരിച്ച് ഇപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ബഹുമാനപ്പെട്ട അംഗങ്ങളുടെയൊക്കെ പ്രദേശത്ത് അതിന് സൗകര്യമുള്ളിടത്ത് ജലസേചന സൗകര്യമൊരുക്കുന്നതിനും ഇത്തരം പ്രവർത്തികൾ നടത്തുന്നതിനും ഒപ്പം 65 ലക്ഷം രൂപ സ്ഥിരം കൃഷിക്ക് ധനസഹായം കൊടുക്കുന്നതിനും ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കൃഷിക്കാരെ മറന്നുകൊണ്ടല്ല, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക മേഖലയാണ്, അതുകൊണ്ട് അവരെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് അതിനെ സംബന്ധിച്ച് പറയേണ്ട കാര്യം. നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന ചോദ്യമാണ്. സ്വാഭാവികമായും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുമ്പോൾ ഏതെങ്കിലും ഒരു ടീമിന് പ്രത്യേകമായ സഹായം നൽകാൻ അതുകൊണ്ട് തന്നെ നമുക്ക് സാധിക്കാതെ വരും. നമ്മളിവിടെ സാധാരണഗതിയിൽ യുവാക്കളുടെ കലാ കായിക മത്സരങ്ങളെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകളാണ് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തി വരുന്നത്. അത് സ്വാഭാവികമായും നടത്തി വരുന്നുണ്ട് എന്നാണ് പറയാറ്. ഒരു ബോള് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ നമുക്ക് മുഴുവൻ പ്രദേശത്തേക്കും ആ നിലയിൽ നമുക്ക് കൊടുക്കുന്നതിന് പകരം ഒരു ഉത്സവം, കേരളോത്സവം പോലുള്ള ഉത്സവത്തെ വലിയ രീതിയിൽ അവരെ സഹായിച്ച് മുന്നോട്ട് പോകാനാണ് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അത് ആ നിലയിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പണം വകയിരുത്തിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളോത്സവത്തിനൊക്കെ തന്നെ സ്വാഭാവികമായും നമുക്ക് ആ സമയത്ത് സർക്കുലർ വരും, പണം ഉപയോഗപ്പെടുത്തണം എന്നത്. അപ്പോൾ അതിനനുസൃതമായി പദ്ധതിയിൽ പറയാത്ത നമുക്ക് ഓൺ ഫണ്ട് ഉണ്ടെങ്കിൽ അതുകൂടി ഉപയോഗപ്പെടുത്തി സ്വാഭാവികമായും ഈ കാര്യങ്ങൾ നിർവഹിച്ചു പോകാൻ നമുക്ക് കഴിയും. അതിൽ പറയുന്ന കാര്യം അനിവാര്യമായതിനെ ആ സമയം ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഇന്ന് കാണുന്ന ലഹരി ഉപയോഗത്തെ തടയാൻ പുതിയ തലമുറകളിലേക്ക് അവബോധം സൃഷ്ടിച്ച് അതിനാവശ്യമായ ഇടപെടൽ നടത്തും എന്നാണ് യുവാക്കളെ സംബന്ധിച്ച് ആ ബഡ്ജറ്റിനകത്ത് പറയുന്നത്. വേറെ മറ്റൊന്നും നമുക്ക് ഈ കാര്യത്തിൽ വ്യക്തിഗതമായി യുവാക്കളെ നമുക്ക് എന്തെങ്കിലും തരത്തിൽ സഹായിക്കാവുന്ന ഒരു സ്ഥിതിയില്ല. മറ്റൊന്ന് നമ്മൾ കാണാതെ പോകുന്ന ഒരു കാര്യം, ഇന്ന് യുവാക്കളിൽ ഉണ്ടാക്കിയിട്ടുള്ള അരക്ഷിതാവസ്ഥയുടെ മൂലകാരണം എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ്. നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ പൊതുസമൂഹത്തിൻ്റെയും പുതിയ തലമുറയുടെയും ആത്യന്തികമായിട്ടുള്ള അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ജയപരാജയങ്ങളുടെ കാരണങ്ങൾ അന്വേഷിച്ച് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുക. ഈ ഭരണസമിതി ആ കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തി.
പരസ്പരം സംസാരിക്കുന്നില്ല, പരസ്പരം മിണ്ടുന്നില്ല. കുട്ടികൾ ഈ നവമാധ്യമങ്ങളിലേക്ക് തലപൂഴ്ത്തി അവിടെ വരുന്ന തെറ്റായ വിവരങ്ങൾ പൊതുസമൂഹത്തിലേക്ക് തെറ്റായി ഇറങ്ങിച്ചെല്ലുന്നതിന് അവരെ പ്രേരിപ്പിക്കുന്നു. അതിന് പരിഹാരം എന്താണ്? അതിന് പരിഹാരം നമ്മുടെ ഗ്രന്ഥശാലകൾ, വായനശാലകൾ. അവിടേക്ക് ഈ ചെറുപ്പക്കാരെ നമുക്ക് അടുപ്പിക്കാൻ വേണ്ടി കഴിയണം. അവിടെ നടക്കുന്ന ചർച്ചകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, അതിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ബ്ലോക്ക് പഞ്ചായത്തുകളെ പോലെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാവണം. അവിടെയാണ് ചെറുപ്പക്കാർ കേന്ദ്രീകരിക്കേണ്ടത്. തെറ്റായി ചർച്ചകൾ നടത്തുന്ന പാതയോരങ്ങളിലും അതുപോലെ തന്നെ പാടത്തും കലുങ്കിലുമല്ല, അവർ വായനശാലകളിൽ കേന്ദ്രീകരിക്കട്ടെ. അവിടെ നന്മയുടെ ചർച്ചകളും പുസ്തകങ്ങളും അവർക്ക് പാഠമാകട്ടെ. എത്ര ഗ്രന്ഥശാലാ സംഘങ്ങൾക്കാണ് pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലത്ത് വലിയ സഹായം കമ്പ്യൂട്ടറായിട്ടും അതുപോലെ തന്നെ ഫർണിച്ചറായിട്ടും നമുക്ക് നടത്താൻ കഴിഞ്ഞത്. ഇപ്രാവശ്യവും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊടുക്കാൻ പറ്റാത്ത വായനശാലകൾക്ക് അതിനാവശ്യമായ സൗകര്യം ചെയ്തു. യുവാക്കളെ നാം മറന്നിട്ടില്ല. അടിസ്ഥാനപരമായി അവരുടെ പ്രശ്നപരിഹാരത്തിന് ആവശ്യമായ ഇടപെടൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് യുവാക്കളുടെ ഭാഗത്ത് നിന്ന് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇവിടെ വനിതകളെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലക്ഷ്യം വെച്ച വനിതാ തൊഴിലിടം ഈ പ്രാവശ്യം നമുക്കത് പൂർത്തീകരിക്കണം എന്ന് ലക്ഷ്യം വെക്കുന്നുണ്ട്. തൊഴിലുകൾ കൊടുക്കുക. പുതിയ സമ്പദ് വ്യവസ്ഥയിൽ നമ്മുടെ പ്രദേശത്തിന് ആവുന്നത്ര ഇടപെടാൻ കഴിയുക, അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആ കാര്യം ബഹുമാനപ്പെട്ട അംഗങ്ങളും പ്രസിഡന്റും ഒക്കെ പറഞ്ഞത് നല്ല ഒരു സംസാരത്തിൻ്റെ ഭാഗമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമുക്കതിന് ഉള്ള ഒരു പരിശ്രമം നമ്മൾ നടത്തി വരികയാണ്. ആ പരിശ്രമം വനിതാ തൊഴിലിടം ഒരു 10 പേർക്കെങ്കിലും ഉയർന്ന കമ്പനികളുമായി ബന്ധപ്പെട്ട് വർക്ക് അറ്റ് ഹോം എന്ന നിലയിൽ നമ്മുടെ ഈ പരിസരത്ത് തന്നെ ഇതിനകത്ത് തന്നെ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. വനിതകളെ ഒരിക്കലും നമ്മൾ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, ഒരു പദ്ധതിയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് 2-3 പദ്ധതികൾ വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭവുമായി ബന്ധപ്പെട്ട് നൽകാനായിട്ടുണ്ട് എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയി ആ സ്ഥാപനങ്ങൾ സന്ദർശിക്കാം. എന്താണ് അതിൻ്റെ പ്രശ്നം? നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് സംരംഭക പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ ലോൺ ലിങ്ക്ഡാണ്.
ബാങ്കിൻ്റെ കൂടി സഹായത്തോടു കൂടി ബാങ്ക് വഴിയാണ് നമ്മളത് വിതരണം ചെയ്യുന്നത്. ബാങ്കുമായി ബന്ധപ്പെടുമ്പോഴുണ്ടാകുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങൾ പലപ്പോഴും നമ്മൾ ലക്ഷ്യം വെച്ച നമ്പറിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയാതെ വരികയാണെങ്കിലും ആ ലക്ഷ്യത്തിൽ നിന്ന്, നമ്പറിൽ കുറവാണെങ്കിലും ആ ലക്ഷ്യത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമായി തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാൻ. ചില പദ്ധതികളിൽ പണം വെട്ടിക്കുറച്ചു എന്നതാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മളതുകൂടി പറയുകയാണ്. പണമൊന്നും നമുക്ക് വെട്ടിക്കുറക്കാൻ കഴിയില്ല. വളരെ കൃത്യമായ ഗൈഡ് ലൈൻ. ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പോലെയല്ല. ഗ്രാമപഞ്ചായത്തിന് പ്ലാൻ ഫണ്ട് നൽകുമ്പോൾ നിങ്ങൾ ഏതൊക്കെ വിഹിതം എന്തിനൊക്കെ ഉപയോഗിക്കണം എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് നമുക്ക് തരും. ആ കൃത്യമായി തരുന്നതിൽ പ്രധാനപ്പെട്ട പദ്ധതികൾക്ക് അധിക വിഭവം കണ്ടെത്തുന്നതിൽ മാത്രമേ വെട്ടിക്കുറവ് വരുത്താനാകൂ. മാനദണ്ഡങ്ങളിൽ പറയുന്നതിൽ നിന്ന് നിശ്ചിത ശതമാനത്തിൽ നിന്ന് പുറകെ പോകാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഭവന നിർമ്മാണത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് വെക്കേണ്ടത് 20%. ആ 20% വേണമെങ്കിൽ നമുക്ക് കൂടുതൽ വെക്കാം. അങ്ങനെ 20% കൂടുതൽ വെച്ചുകൊണ്ടാണ് ഭവന നിർമ്മാണത്തിന് നമ്മൾ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിനെ ഒരു ഭവനരഹിതരില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്താക്കി മാറ്റണം എന്ന നിലയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുന്നത് മാത്രമേ നമുക്ക് കുറയ്ക്കാൻ പറ്റൂ. മറ്റ് വനിതകൾക്കായാലും ഭിന്നശേഷിക്കാർക്കായാലും SC ST വിഭാഗത്തിനായാലും നിശ്ചിതമായ തുക അത് മാറ്റിവെച്ചാൽ നമുക്ക് പദ്ധതി പ്രവർത്തനത്തിന് അനുമതി കിട്ടില്ല. അത് അനുമതി കിട്ടണമെങ്കിൽ അതിൻ്റെ നിശ്ചിത സംഖ്യ തന്നെ നമുക്ക് മാറ്റിവെക്കണം. ഇനി ഏതെങ്കിലും തരത്തിൽ അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ ഈ ഭവന നിർമ്മാണ രംഗത്ത് കൂടുതൽ തുക ചെലവഴിക്കുന്നതിന് വേണ്ടി മാനദണ്ഡങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാൻ. മറ്റൊന്ന്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് പലതും നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളത്. ഒരു ടേക്ക് എ ബ്രേക്ക് എന്നാണ് പറഞ്ഞത്. എന്താണ് ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ള കാര്യം? ടേക്ക് എ ബ്രേക്ക് അതിൻ്റെ ഭാഗമാണ്, അതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ ശുചിത്വ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ വിദ്യാലയങ്ങളിൽ, വായനശാലകളിൽ എണ്ണി എണ്ണി പറയാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ചെറുതുരുത്തി സ്കൂളിൽ ശുചിത്വ സമുച്ചയം നമ്മൾ വെച്ചിട്ടുണ്ട്. പാഞ്ഞാൾ സ്കൂളിൽ പണി പൂർത്തീകരിച്ചതാണ്. കിള്ളിമംഗലം സ്കൂളിൽ പണി പൂർത്തീകരിച്ചതാണ്. പാഞ്ഞാൾ വായനശാലയിൽ അതിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. അതുപോലെ തന്നെ മായന്നൂർ വായനശാലയിൽ നമ്മൾ ശുചിത്വ സമുച്ചയം കൊടുത്തതാണ്. chelakkara SMT സ്കൂളിൽ രണ്ടാമത്തെ ഒരു സൗകര്യം ഇപ്പോൾ ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. pazhayannur സ്കൂളിൽ നമ്മൾ ശുചിത്വ സമുച്ചയം ഒരുക്കേണ്ടായി. എവിടെയാണ് ആവശ്യം? SMT സ്കൂളിലെ പ്രിൻസിപ്പൽ പെൺകുട്ടികൾക്ക് ആവശ്യമായ ശുചിത്വ സമുച്ചയം വേണം എന്ന് പറയുമ്പോൾ അത് പരിഗണിക്കണ്ടേ?
അങ്ങനെ പരിഗണിച്ചുകൊണ്ടാണ് ശുചിത്വ ഫണ്ട് നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോഴും അതിലൊന്നും അങ്ങനെ ചെയ്തതിൽ ഒരു കുറവുണ്ട് എന്ന് നമ്മൾ കാണുന്നില്ല. നമുക്ക് ചെന്ന് നോക്കിയാൽ കാണാം, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരം ശുചിത്വ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ശുചിത്വ പ്രവർത്തനം നടത്തുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമല്ല, ഗ്രാമപഞ്ചായത്ത് നടത്തുന്നുണ്ട്, ജില്ലാ പഞ്ചായത്ത് നടത്തുന്നുണ്ട്, അവരുടെ ഭാഗമായിട്ടുള്ള ടേക്ക് എ ബ്രേക്കുകൾ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇത്തരം സൗകര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അതിനോടൊപ്പം നിന്നതിൻ്റെ ഭാഗമായി നമുക്ക് ആ പദ്ധതി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ ഭാഗമായി പറയാനുള്ളത്. മറ്റൊന്ന് പറഞ്ഞത് അദ്ദേഹം തന്നെ സംശയിച്ച് സംശയിച്ചാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ചക്ക സംസ്കരണ നമ്മളതിൻ്റെ പദ്ധതി വിഭാവനം ചെയ്തതിനെ ഒന്നും കുറച്ച് കാണുന്നില്ല. ഓരോ കാലത്തും ആവശ്യമായ പദ്ധതികൾ അതാത് ഭരണസമിതികൾ വളരെ അഭിമാനത്തോടു കൂടി ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താറുണ്ട്. ആ നിലയിൽ തന്നെയാണ് ഈ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. നമ്മുടെ പ്രശ്നം ഇന്നിപ്പോൾ കോവിഡിന് ശേഷം നമുക്ക് ആവശ്യമായ ക്ലീൻ കേരള വന്നതോടുകൂടി RRFലേക്ക് പ്ലാസ്റ്റിക് ലഭ്യമാവുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്ന് കരുതി ആ സ്ഥലവും അതിൻ്റെ കെട്ടിടവും നമുക്ക് അന്യാധീനപ്പെടുത്താൻ വേണ്ടി കഴിയില്ല. കൊയറുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ചില കാലതാമസങ്ങളുണ്ട്. കയറിനാവശ്യമായിട്ടുള്ള ഒരു അപേക്ഷ കൊടുത്ത് മുൻകാലങ്ങളിൽ തന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു ക്രമീകരണം വരുത്തിയിട്ടുണ്ട്. ആ സ്ഥലത്ത് നമുക്ക് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയും. പക്ഷേ ഇത് വീണ്ടും തുടങ്ങണമെങ്കിൽ നമുക്കതിൻ്റെ മൂലധനവും മറ്റു കാര്യങ്ങളും എത്ര കണ്ട് നമുക്കത് ഒത്തുപോകാൻ വേണ്ടി കഴിയും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ പഴയ കാലത്ത് അത് ആവശ്യമായിരുന്നു. ഇപ്പോൾ ക്ലീൻ കേരള ശുചിത്വ രംഗത്ത് വന്നതോടുകൂടി പ്ലാസ്റ്റിക് കയറ്റി പോകുന്ന ഒരു സ്ഥിതിയുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ അറിയണം. ഒരു പദ്ധതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പോകണം. മറ്റൊന്ന് നാപ്കിൻ യൂണിറ്റായിരുന്നു. പൊതുസമൂഹത്തിന് അറിയില്ലേ, അതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നാപ്കിൻ യൂണിറ്റ് ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ മെൻസ്ട്രൽ കപ്പ് അതാണ് ഉപയോഗിക്കുന്നത്. ഇനി അതിൽ ഉൽപ്പാദിപ്പിച്ചിട്ട് നമുക്ക് ആ ഒരു പഴയ ഉൽപ്പന്നം ഏതെങ്കിലും തരത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അറിയില്ല. വനിതകളാണ് അതിൻ്റെ, വനിതകൾക്ക് വേണ്ടിയാണത്. ആ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ആ പദ്ധതിയിൽ 4-5 പേരടങ്ങുന്ന ആളുകൾ അവരുടെ 5 ദിവസം അല്ല 5 പേർ ഒരു ദിവസം മെനക്കെടുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള വേതനം നമുക്കത് കൊടുക്കാൻ കഴിയില്ല. ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നിങ്ങൾക്കറിയുന്നത് പോലെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഫിസിയോതെറാപ്പി കേന്ദ്രം ഇന്നതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മെമ്പർ കൂൺ കൃഷി എന്നാണ് പറഞ്ഞത്. അതുകൂടാതെ ഫിസിയോതെറാപ്പി കേന്ദ്രവും ആ സ്ഥലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ നമ്മളത് തുടങ്ങിയത് chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു കെട്ടിടത്തിലായിരുന്നു. ഇപ്പോൾ നമ്മളത് മാറ്റി ഈ സ്ഥലത്ത് അത് ഉപയോഗിക്കുന്നുണ്ട്. ചക്ക സംസ്കരണ യൂണിറ്റ് നമുക്കറിയാത്തതല്ല, നമ്മൾ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വനിതകളുടെ ഒരു യൂണിറ്റ് അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടേണ്ടതുണ്ട്. ആ വനിതകളുടെ യൂണിറ്റ് താല്പര്യത്തോടെ വരുമ്പോൾ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. അതിന് അതിൻ്റേതായിട്ടുള്ള എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഇവിടെ രജിസ്റ്റർ ചെയ്ത വനിതാ യൂണിറ്റുകൾക്ക് നമുക്കത് കൊടുക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇപ്പോഴും നമ്മളതിൻ്റെ പരിശ്രമം നടത്തി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ആസ്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഞാൻ പറയണത്, പറഞ്ഞ കാര്യങ്ങളിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് എന്ന നിലയിൽ ആൾ പറഞ്ഞതാട്ടാ, ഞാനല്ല. മറുപടി പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്. അതിങ്ങനെ ദീർഘിപ്പിക്കണം എന്ന് കരുതിയതല്ല, പൊതുവായി പറഞ്ഞ് അവസാനിപ്പിക്കാം. പക്ഷേ ഇതിന് മറുപടി പറയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ആസ്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മൾ ഒരു പ്രൊജക്റ്റ് വെച്ചിരുന്നു. കുറച്ച് സ്ഥലങ്ങൾ അതിർത്തി തിരിച്ച് കുറ്റിയടിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യവും നമ്മളിത് ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ അങ്ങനെ പ്രതിപക്ഷ ഭരണപക്ഷമൊന്നുമില്ല, എല്ലാവരും ഭരണസമിതി അംഗങ്ങളാണ്. ആ ഭരണസമിതി അംഗങ്ങളുടെ അഭിപ്രായത്തെ ആ അർത്ഥത്തിൽ ഉൾക്കൊള്ളുക എന്നത് ഒരു ഭരണസമിതിയുടെ സുഗമമായ മുന്നോട്ടുള്ള പോക്കിന് സഹായകരമാണ് എന്ന തിരിച്ചറിവോട് കൂടി തന്നെയാണ് ഭരണസമിതി പ്രവർത്തിക്കുന്നത്. ഇപ്രാവശ്യവും ആസ്തികൾ നമുക്ക് അളന്നു തിരിച്ച് നമുക്ക് കൈകാര്യം ചെയ്തു പോകാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ വീട് കൊടുത്താൽ തനത് വരുമാനം വർദ്ധിക്കില്ല എന്ന് നല്ല ബോധ്യമുണ്ട്. ഇപ്പോൾ നമുക്ക് പദ്ധതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വരുമാനം പറഞ്ഞാൽ നമുക്കൊരു ഹോസ്റ്റലുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ചുകൂടി ഒരു കെട്ടിടം പണിതിട്ട് 2-3 പേർക്ക് കൂടി അത് സൗകര്യം ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞാൽ തനത് വരുമാനം നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ വനിതാ തൊഴിലിടം പ്രാവർത്തികമാക്കുമ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ നമുക്ക് ആ കമ്പ്യൂട്ടറിൻ്റെയും മറ്റും കാര്യങ്ങളിൽ നിന്ന് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും വരുമാനം ലഭ്യമാകുമോ എന്ന് നമുക്ക് പരിശോധിക്കാൻ വേണ്ടി കഴിയണം. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കാഴ്ചപ്പാടുകളാണ്. ഇനി ചേരുന്ന യോഗത്തിൽ ഇവിടെ സൂചിപ്പിച്ച ഒട്ടനവധി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രിയാത്മകമായ നടപടി തീർച്ചയായും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ചർച്ചയിൽ പങ്കെടുത്ത അംഗങ്ങളെ വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. മറ്റൊന്ന്, നൗഫൽ മെമ്പർ പറഞ്ഞാണ്, ഈ ഭവന റിപ്പയർ നമുക്ക് ഒരു വ്യക്തിഗത ആനുകൂല്യം നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് കൊടുക്കാൻ കഴിയില്ല എന്ന രീതിയുണ്ട്. നമ്മൾ വന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ലൈഫിൽ 20% വയ്ക്കണം, അത് വെച്ചേ പറ്റൂ. പക്ഷേ നമുക്ക് PMAY target ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ പണം എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്? ഗ്രാമപഞ്ചായത്തുകളുടെ ഭവന നിർമ്മാണത്തിന് പദ്ധതി വിഹിതമായി നമ്മൾ കൊടുക്കേണ്ടായിരുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഗ്രാമപഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതമായിട്ട് കൊടുക്കണം. പല പദ്ധതികളും അങ്ങനെയാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ വിഹിതത്തിലേക്കാണ് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുക. ഇൻഡിവിജ്വലായി അംഗങ്ങൾക്ക് നേരിട്ട് ഒരു റിപ്പയറുള്ള ഒരാൾക്ക് ഇവിടെ നിന്ന് നേരിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതാണ് അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം. അദ്ദേഹം തന്നെ പറഞ്ഞു, സാങ്കേതികമായ പ്രശ്നങ്ങളില്ലെങ്കിൽ നമുക്കത് കൊടുക്കാൻ കഴിയണമെന്ന്. നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടെ ചർച്ച ചെയ്ത എല്ലാവരോടുമുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട്, ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ നൽകിയതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട്, നമ്മുടെ ഈ എല്ലാവരോടുമുള്ള സ്നേഹവും സന്തോഷവും അറിയിച്ച്, ഇത് പറഞ്ഞ കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നും നമുക്ക് ഈ കാര്യങ്ങൾ പരിഹരിച്ച് പോകാം.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയത്തിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. Nehru memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.